മറ്റു വാർത്തകളിലേക്ക് പോകാം. വയനാട്ടിലെ ആളെക്കൊല്ലി ആന ബേലൂർ മഖ്ന വീണ്ടും ജനവാസ മേഖലയിലേക്ക്. മരക്കടവിലെത്തിയ ആന കബനി പുഴ വഴി കർണാടക ബൈരക്കുപ്പ ഭാഗത്തേക്കാണ് നീങ്ങിയത്. പുലർച്ചെ അഞ്ച് മണിയോടുകൂടി ആണ് ആന എത്തിയത്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിമാരുടെ ഉന്നതതല യോഗം ഇന്ന് വയനാട്ടിൽ ചേരുന്നുണ്ട്. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ പ്രതിനിധികൾ അടക്കം ജനപ്രതിനിധികളുടെ യോഗം അട ഉള്ളവർ ഒക്കെ പങ്കെടുക്കും. അതേസമയം വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്ത സർക്കാരുകളുടെ നടപടികളിൽ പ്രതിഷേധിച്ച് യു ഡി എഫിൻ്റെ രാപ്പകൽ സമരവും ഇന്നാണുള്ളത്. വിവരങ്ങളുമായി വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷിബു സി വി ചേരുകയാണ്. ഷിബു, നിരവധി കാര്യങ്ങളാണ് വയനാട്ടിൽ നിന്നുള്ളത്. ഒന്ന്, ബേലൂർ മഖ്ന ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീഷണിയായ കൊലയാളി ആന വീണ്ടും ജനവാസ മേഖലയിലേക്ക് വരുന്നു. അത് നമുക്ക് ഭീഷണിയുണ്ടോ? എന്തൊക്കെയാണ് ഇപ്പോൾ വനം വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ? നമുക്ക് മന്ത്രിതല ചർച്ചയടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് തുടർന്ന് പോകാം.
അതെ, ഇന്ന്
ആദ്യം ബേലൂർ മഖ്നയിൽ നിന്ന് തുടങ്ങാം.
അതെ ഇന്ന് ഇപ്പോൾ ആന ഉള്ളത് ബൈരക്കുപ്പ വനമേഖലയിലാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ റേഡിയോ കോളറിൽ നിന്ന് ലഭിച്ച സിഗ്നൽ അനുസരിച്ച് ഉള്ളത്. അവിടെ ഒരു ഒരു കിലോമീറ്ററിനുള്ളിലാണ് ജനവാസ മേഖല. ഇപ്പോൾ ആനയുള്ള പ്രദേശത്തിന് ഒരു കിലോമീറ്റർ ഉള്ളിലാണ് ജനവാസ മേഖലയുള്ളത്. ആന തിരിച്ച് ജനവാസ മേഖലയിലേക്ക് വന്നാൽ മാത്രമേ അക്കാര്യത്തിൽ ഭീഷണി ഉള്ളൂ എന്നാണ് ഇപ്പോൾ ദൗത്യ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇനി ഇപ്പോൾ ഈ രാവിലത്തെ വിവരം അനുസരിച്ച് റേഡിയോ കോളറും റിസീവറും കർണാടകയ്ക്ക് കൈമാറാനും സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. കാരണം ഇനി കർണാടകത്തിലേക്ക് ആന കടന്നതിനാൽ ഇത്രയും ദിവസം ആന വനം റേഡിയോ കോളർ കൈ സിഗ്നൽ ലഭിക്കുന്ന ആന്റിനയും റിസീവറും വയനാ കേരളത്തിന്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഈ സിഗ്നൽ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അതേസമയം തന്നെ വയനാട്ടിൽ ഇന്ന് സംഭവ ബഹുലമായ ഒരു ദിവസമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് പുൽപ്പള്ളിയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. പുൽപ്പള്ളിയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് നൂറിലധികം പേർക്കെതിരെ പുൽപ്പള്ളി പോലീസ് കേസെടുക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും അവരെ രണ്ടുപേരെ ഇന്നലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കേസെടുത്തതിനെതിരെയും അറസ്റ്റിനെതിരെയും വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇന്ന് വയനാട്ടിലെത്തുന്ന മന്ത്രിമാർക്ക് മുൻപിൽ പുതിയൊരാവശ്യം വരുന്നത് ഈ കേസുകളെല്ലാം പിൻവലിക്കണമെന്നൊരാവശ്യം കൂടി വരികയാണ്. അതേസമയം അന്ന് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞു വെച്ച് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി കടുവ കൊന്ന പശുവിനെ വാഹനത്തിന് മുകളിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഫോറസ്റ്റ് സ്റ്റാഫ് പ്രൊട്ടക്റ്റീവ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് കൽപ്പറ്റയിൽ ഒരു സമരവും അവരിന്ന് കരിദിനം ആചരിക്കുകയാണ്. കരിദിനത്തിന്റെ ഭാഗമായി കൽപ്പറ്റയിൽ ഇന്ന് വനം വകുപ്പിലെ ജീവനക്കാരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ സമരവും നടക്കുന്നുണ്ട്. അതേസമയം തന്നെ കലക്ടറേറ്റ് പടിക്കൽ യു ഡി എഫിന്റെ രാപ്പകൽ സമരം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്നു. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മന്ത്രിമാർ നാലു പേരാണ് ഇന്ന് വയനാട്ടിലുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രി, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി. നാല് പേരും ഇന്ന് സർവകക്ഷി യോഗത്തിന് നേതൃത്വം നൽകി. ഉന്നത വനപാലകരും മറ്റുദ്യോഗസ്ഥരും ഇതോടൊപ്പം തന്നെയുണ്ട്. സർവകക്ഷി യോഗത്തിന് ശേഷം ഇവർ മരണപ്പെട്ടവരുടെ വീടുകളിൽ സന്ദർശിക്കും. പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കുടിശ്ശിക നൽകാനുണ്ടായിരുന്നു ഇതുവരെ നഷ്ടപരിഹാരം. ഇതിൽ പത്ത് കോടി രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള കുറച്ച് തുക ഈ നഷ്ടപരിഹാരം അർഹതയുള്ള കുടുംബങ്ങൾക്ക് കൈമാറും എന്നാണ് ലഭിക്കുന്ന വിവരം.
തീർച്ചയായും ഈ ഉന്നതതല യോഗത്തെ സംബന്ധിച്ച് ഇന്ന് മന്ത്രിമാർ എം ബി രാജേഷും എ കെ ശശീന്ദ്രനും അടക്കമുള്ള മന്ത്രിമാരുടെ സംഘമാണെന്ന് അവിടേക്ക് എത്തുന്നത് അല്ലേ ഷിബു?
എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചിട്ടുണ്ട്, ഉദ്യോഗസ്ഥരെയും വിളിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികളെയും വിളിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായി പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ? എന്താണ് ഷിബുവിന്റെ നിരീക്ഷണത്തിൽ അവിടെ നിന്നുള്ള വിവരങ്ങൾ ക്രോഡീകരിക്കും?
നമ്മളെ നിരീക്ഷണം മാത്രമല്ല, പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രതിഷേധ സമരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഒരു കൂട്ടർ ബി ജെ പി ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കില്ല, ബഹിഷ്കരിക്കുകയാണെന്ന്. യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന്
ഷിബു കേൾക്കുന്നില്ല. ഷിബു കേൾക്കാമോ?
കർഷക സംഘടനകൾ പുറത്തു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത് അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും. ആ പിന്നീട് മറ്റൊന്ന് ഉള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകൾ എന്ന് പറയുന്നത് ഈ വയനാട്ടിലെ ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. ഈ വന്യമൃഗ സംഘർഷ ലഘൂകരണ സമിതികളും ഒക്കെ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ ഭീഷണികൾ ഒഴിവാകണം, അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ളതാണ്. ഈ ഇപ്പോൾ സംഭ അപകടം സംഭവിക്കുന്നവർക്കുള്ള നഷ്ടപരിഹാരം പെട്ടെന്ന് നൽകുക, അതടക്കമുള്ളവയുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ യു ഡി എഫിന്റെ രാപ്പകൽ സമരവും ഇന്നവിടെയുണ്ട്.
അതെ അതെ അതായത് അതെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം, ഇനി ഒരു ദുരന്തമുണ്ടായാൽ മൃതദേഹം വെച്ചുള്ള ഒരു വിലപേശലിന് ഇട നൽകാത്ത തരത്തിൽ, അല്ലെങ്കിൽ വിലപേശലെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല, പ്രതിഷേധ സമരങ്ങൾക്ക് പ്രതിഷേധ സമരങ്ങൾക്ക് ഇട നൽകാത്ത വിധത്തിൽ ജനങ്ങളെ തെരുവിലിറക്കാതെ പെട്ടെന്ന് തന്നെ ആശ്വാസത്തുക നൽകുക, മറ്റാനുകൂല്യങ്ങൾ നൽകുക ഒരു കാര്യം. രണ്ട്, ശാശ്വതമായ പരിഹാര നടപടികൾ, നിയമ ഭേദഗതി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും രാഹുൽ ഗാന്ധി വന്നപ്പോഴും ഗവർണർ ഇന്നലെ വന്നപ്പോഴും ജനങ്ങൾ അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നിയമ ഭേദഗതിയാണ്. അതായത് ഇപ്പോഴുള്ള നിയമം അനുശാസിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ സർക്കാരിനാണെങ്കിലും ചില തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നതും എടുക്കാൻ പറ്റാതെ വരുന്നതും. അതിൽ ഭേദഗതി വേണമെന്നൊരാവശ്യമാണുള്ളത്. അതിൽ കേന്ദ്രവും കേരളവും ഒന്നിച്ചിടപെടേണ്ട വിഷയമായതിനാൽ ഇന്നത്തെ ചർച്ചയിലും ഒരുപക്ഷെ ഇതായിരിക്കും പ്രധാന അജണ്ടയായി വരിക. പെട്ടെന്നുള്ള താൽക്കാലിക ശമനങ്ങൾക്കൊപ്പം ശാശ്വതമായ ഒരു പരിഹാരത്തിനുള്ള കാര്യങ്ങളും പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളും, അതായത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒറ്റയടിക്ക് തീർക്കുന്നതല്ലാതെ, ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും വരുന്നത്. നിലവിലുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിലേതൊക്കെ കാര്യങ്ങളിൽ തീരുമാനമാകും എന്ന് മാത്രമാണ് ഇനി നോക്കിക്കാണേണ്ടത്.
തീർച്ചയായും ഷിബുവാണ് വയനാട്ടിൽ നിന്നുള്ള സമഗ്ര വിവരങ്ങൾ നൽകിയത്.